2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. വടക്കുകിഴക്കൻ അറബിക്കടലിൽ വെള്ളിയാഴ്ച രൂപപ്പെട്ട അസ്ന ചുഴലിക്കാറ്റ് നിലവിൽ തീവ്രന്യൂനമർദ്ദമായി മാറിയതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. അസ്ന ശക്തി കുറഞ്ഞ് ഇന്നലെ അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെയാണ് വീണ്ടും ശക്തി കുറഞ്ഞ് തീവ്ര ന്യൂനമർദ്ദമായി മാറിയത്. നിലവിൽ ഒമാന് സമീപത്തെത്തിയിരിക്കുകയാണ് അസ്ന. തീവ്ര ന്യൂനമർദ്ദമായി ഒമാൻ തീരത്തിന് സമാന്തരമായി സഞ്ചരിക്കുമെന്നാണ് പ്രധാന കാലാവസ്ഥാ മോഡലുകൾ സൂചിപ്പിക്കുന്നത്. ഇതുപ്രകാരമാണ് നിലവിൽ അസ്ന സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഒമാന് നേരിട്ടുള്ള ആഘാതങ്ങൾ സൃഷ്ടിക്കില്ലെന്നാണ് പുതിയ നിരീക്ഷണം. അതേസമയം ഇതിന്റെ സ്വാധീനത്താൽ ശക്തമായ കാറ്റിനും മഴയ്ക്കും ഒമാൻ കടലും അറബിക്കടലും പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. തീരത്ത് ഉയർന്ന തിരമാലയുണ്ടാകും. അസ്ന ഒമാന്റെ സമീപത്തെത്തിയ സാഹചര്യത്തിൽ ഒമാൻ തീരത്ത് ശക്തമായ തിരമാലകൾ രൂപപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഒമാനിലെ മസ്കത്ത് മത്ര തീരത്തുനിന്നുള്ള ശക്തമായ തിരമാലകൾ അടിച്ചുകയറുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അതേസമയം ന്യൂനമർദ്ദം തീരത്തുനിന്ന് ദിശമാറിയ ശേഷം നാളെ വൈകിട്ടോടെ ദുർബലമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.